ഹായ്.
Turn left onto Thiruchitrambalam.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരിയിലാണ്. പോണ്ടിച്ചേരിയിൽ ഇന്നലെ വന്നാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് വന്നപ്പോൾ ഈ ഹോട്ടലിലാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചേട്ടാ. ഭയങ്കര ലാഭമാണ്. 1250 രൂപയ്ക്ക് നല്ല AC room രണ്ടു പേർക്ക് കിട്ടും. ഇത് കണ്ട ലാ പിസൈൻ, ലാ പിസൈൻ ഫാം ഹൗസ്. വെറുതെ വിജനമായ ഒരു സ്ഥലത്താണ് ഈ പറഞ്ഞ റിസോർട്ട് ഇരിക്കണേ. ഫാം ഹൗസ് കുഴപ്പമൊന്നുമില്ല, ലാഭകരമാണ്, വഴിയുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ വഴി കൂടി പോയി ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞാൽ ഫുഡ് എന്ത് വേണം പച്ചവെള്ളം പോലും കിട്ടുള്ളൂ. ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ തിരക്കൊന്നും ഇല്ലാണ്ട് അല്ല ചേട്ടനെ പോകാൻ പറ്റുന്ന നിൽക്കാൻ പറ്റുന്ന ഒരു സ്റ്റേ ആണ്. സ്റ്റേ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ പോകുന്നത് തിരുവിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം പോണ്ടിച്ചേരിയും വില്ലുപുരം പിന്നെ കുവാഗൊക്കെ വന്നപ്പോഴും ഈ പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. പോണ്ടിച്ചേരി വന്നിട്ട് ഞങ്ങൾ അല്ലേ ഒന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പിറ്റേ ദിവസം വെറുതെ ബീച്ചും കണ്ട് പോയ ആൾക്കാരാ.
വെറുതെ ബീച്ചും കണ്ടു പോയി.
പിന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കാരണം തിരിച്ചൊന്നും കൂടി വന്നതാ. ഈ ഒരു കാനിയോൻ പോലത്തെ സ്ഥലമാണത്. നമുക്കെന്തായാലും പോയി നോക്കാം. ഞാൻ കുറച്ച് രണ്ട് വീഡിയോസിൽ കണ്ടുള്ളൂ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ നമ്മളെന്തായാലും പോയതാണല്ലോ, പിന്നെ കാണാൻ പറ്റില്ല, എന്നാൽ അതൊന്നും കൂടി തീർത്തേക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. 4 പേരും കൂടി, നാലല്ല മൊത്തം 5 പേര്, 4 മനുഷ്യന്മാരും ഒരു യന്ത്രവും കൂടി ഇറങ്ങിയേക്കാണ്. ഇരിക്കണ്ട ഇവിടെ. ഇതൊക്കെ സ്ഥിരം കുട്ടികൾ തന്നെയുണ്ടോ, പല പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. 2 ഊമകളാണ്, ഒന്നും മിണ്ടൂല. ഇതിപ്പോ ഹാഫ് ഊമയാണ്, അതുകൊണ്ട് പിന്നെ കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച്. മിണ്ടുവോ?
പിന്നെന്താ,
ഇതിനെ ഇനിയിപ്പോ ladakh കൊണ്ടുപോകണം. അതിന് അപ്പോഴത്തേക്കും ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. വീഡിയോയ്ക്ക് ട്രെയിനിങ് എടുക്കണാണ് കണ്ടോണ്ടിരിക്കുന്നത്, പണിപ്പാണ്. അപ്പൊ എന്തായാലും നമുക്ക് തിരുവിക്കരയ്ക്ക് വിടാം. ഓക്കെ, ഇത് പോണ്ടിച്ചേരിയുടെ ഔട്ടറാണ് കേട്ടോ. പോണ്ടിച്ചേരി തന്നെ, പക്ഷെ ടൗണിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല.
അവിടെ പോയിട്ട് കാര്യമില്ല, അവിടെ ഭയങ്കര ബ്ലോക്കാണ്.
അങ്ങോട്ട് പോയിട്ട് കാലം ഒടുക്കത്തെ ബ്ലോക്കും ഒടുക്കത്തെ തിരക്കുമാണ്. അതിൽ സുഖം ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കണതാണ് ബീച്ച് കാണണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും നമുക്ക് തിരുവിക്കര പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം. തമിഴ്നാടിൻ്റെ ഒക്കെ പ്രത്യേകത, നല്ല പുളിമരമൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നാട്ടിൽ ചെയ്യാവുന്നുള്ളൂ, ഇതാ പൊടിഞ്ഞും വീഴൂല, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എന്ത് ഭംഗി നോക്കി, നല്ല തണല്.
നല്ല തണലേ.
പിന്നെ ഇവിടെ ചൂടൊന്നും കാര്യമായിട്ടില്ല കേട്ടോ, വെയിലൊക്കെ കുറവാണ്. ഇപ്പൊ നമ്മുടെ അവിടെ മഴ പെയ്യണോണ്ടായിരിക്കും എന്നറിയില്ല. നല്ല കാലാവസ്ഥ എന്തായാലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയല്ലേ ചൂട് കാരണം, അല്ലേ? ഓടി രക്ഷപ്പെട്ടു. അപ്പൊ നമുക്ക് നേരെ തിരുവിക്കര, ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 21 കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും അവിടേക്ക് പോവാം. അപ്പൊ നമ്മൾ ഏതാണ്ട് എത്ര 2 കിലോമീറ്റർ ഉള്ളൂ. ഏതോ ഉള്ള ഏരിയ ഈ സ്ഥലം. ഇതല്ല
വഴിയുണ്ട്.
വഴിയുണ്ട്, വഴിയുണ്ട്, വഴി വഴിയുണ്ടല്ലോ. അവിടെ നിന്ന് എന്താണ് കാണിക്കുന്നത് ഇതാണ്ടോ, ഈ കാട്ടുമുക്കിൽ വന്ന് പെട്ട് നിന്നല്ലേ ഈശ്വര. എന്താണ് ഇന്ന് പോകില്ലല്ലോ വണ്ടി.
അങ്ങോട്ടൊന്നും പോകൂലടാ.
GPS-ന് വട്ടായ. GPS കാണിക്കണ എങ്ങനെയാണ് കണ്ടോ? നോക്കട്ടെ. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് നിന്ന് ഇവിടെ നിന്ന് എവിടെയാണ് കണ്ടത്. അതിൻ്റെ ഉള്ളിലെങ്ങാണ്ടാണ് ഈ പറഞ്ഞ സ്ഥലം കിടക്കണത്. അതിന് നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നടരാജനായ രക്ഷ അതാൻ തോന്നണം. അപ്പൊ ഏതാണ്ട് വഴി കൺഫേം ആയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ ഒരു മൺ റോഡാണ്, അല്ലാതെ വഴിയൊന്നുമില്ല കറക്റ്റായിട്ട്. ആ കാണുന്ന പ്രദേശത്തേക്കാണ് പോകേണ്ടത്. പക്ഷെ ഇവിടുന്ന് 1.5 കിലോമീറ്ററോളം വെയിലത്ത് നടക്കാൻ കഴിയില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ വണ്ടി എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കാനുള്ള പരിപാടി നോക്കാം. ഓക്കെ, ഈ ഇതേ കണ്ട ഇതേമാതിരി അലമ്പ് വഴിയാണത്. അപ്പൊ ഇതിലെ അപ്പുറത്ത് കൂടി പോയാൽ
ക്രഷറുണ്ട്, ക്രഷറിലേക്ക് പോണ വണ്ടികളാണ്, ടിപ്പറുകൾ.
ക്രഷറിലേക്ക് പോണ വഴിയാണ് ശരിക്കും. നമുക്കിതിലേ പോയി നോക്കാം. ഗൂഗിളമ്മായി ഏട്ടിൻ്റെ പണിയൊക്കെ തരൂട്ടാ.
Take the next left, then turn left.
ഗൂഗിളമ്മായി വളച്ചും തിരിച്ചും പറിച്ചൊക്കെ വിടുന്നുണ്ട് മനുഷ്യന് എട്ടങ്ങേറാക്കാനായിട്ട്. നോക്കട്ടെ എന്തായാലും. വേണ്ട, അതിൻ്റെ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്തും തന്നെ ഒരു ലെഫ്റ്റും കൂടി ഉണ്ട്. ആ വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അലമ്പ് ഇത് ഒഴിവാക്കാം. ഇവിടെ എങ്ങാണ്ടൊരു വഴിയുണ്ട്. ആ, അത് ഈ കാണുന്ന വഴിയാണ്. അല്ല, അത് തന്നെയാണ്, അത് തന്നെയാണ്, വേറെ വഴിയില്ല.
Take the next left, then slight right.
അത് തന്നെയാ ശാനെ.
ഇവിടെ നോക്കാം.
ഇവിടെ ഇതല്ല, കുറച്ചുകൂടി ഫ്രണ്ടിലേക്കോട്ടെ.
Turn right.
എവിടെ ഇതാണ്?
ദേ അവിടെ, അതല്ല, ദേ ദേ പോ, കുറച്ച് ഫ്രണ്ടിലേക്കോ. ദേ കിടക്കണേ, നിങ്ങൾ എടുത്തോ. ദേ ദേ ആ റൈറ്റ്, ഈ റൈറ്റ്, ഈ റൈറ്റ് എടുക്ക്. ഈ റൈറ്റ് കൂടി കയറി അതിൻ്റെ നേരെ പോണം. വേണ്ട, നിങ്ങൾ എടുത്തോ. അത് തന്നെ വഴിയാണ്. ഓട്ടെ,
ഇല്ലടാ,
എടോ ഇല്ലെന്ന് എടുക്ക്, അത് ഉണ്ട്, എടുക്ക്.
എവിടെ?
ഞാൻ പറഞ്ഞത് ആ വഴിയിൽ ചെന്ന് കയറുന്ന്
ഇല്ലടാ, എടുക്കെടുക്കെന്ന് പറഞ്ഞത് എങ്ങനെ എടുക്കുന്നതാണ്? പറമ്പാണത്.
പറയട്ടോ. അത് അവിടേക്ക് എത്തണം. അപ്പൊ എനിക്ക് തോന്നുന്നത് വേറെ ഏതെങ്കിലും വഴി എടുക്കേണ്ടി വരും. ഇതേ ഇവിടെ ഓരോ ആൾക്കാരുടെ സ്ഥലം ഒന്നാണ് മതിലേട്ടി അടച്ച്.
അവന് പറയണ്ട ഗൂഗിൾ മാപ്പൊക്കെ അവര് പറയണ്ട.
ഇവിടേക്ക് എടുക്ക ലെഫ്റ്റ്. അവർ ചിരിച്ചോട്ടെ, നമുക്കെന്താ? നമ്മുടെ വണ്ടി, നമ്മുടെ പെട്രോള് അല്ലേ, നമ്മുടെ സമയം. അവർക്കെന്ത്, നമ്മൾ പലതും കാണിക്കും.
ഞങ്ങളുടെ വഴി വന്നു കഴിയുമ്പോ മെയിൻ റോഡിലേക്ക് കിടന്നിട്ട് പാലത്തിനവിടെ ചുറ്റാൻ എടുക്കണമല്ലോ.
ചിലപ്പോ നമ്മൾ തലകുത്തി മറിയും.
മാപ്പിൽ കിടക്കണ ഏതായാലും പഴയ പാലത്തിലേക്കാണ്. നമുക്ക് അപ്പം തന്നെ അറിയാം വണ്ടി തിരിച്ചു വരുമ്പോ.
ഓക്കെ,
Take the next left, then slight right.
വേറെ കയറും, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഈ നടുക്കൂടി എടുത്തോ, ഇവിടെ എടുത്തോ, വട്ടം കയറ്റാൻ നിൽക്കണ്ട, കയറി പോവും. പോട്ടെ, അതൊക്കെ പൊക്കോളൂ.
Take the next right, then turn right.
പോവാതിരിക്കാനായിട്ട് നൈസായിട്ട് ഓഫ് കയറുന്നു.
ഏത് റൈറ്റ്? ഈ റൈറ്റാ?
പക്ഷേ
റൈറ്റ് എടുക്കണേ.
ഞാൻ പറഞ്ഞ കേക്കടാ.
Head northwest, then turn left.
ഈ ലെഫ്റ്റ് എടുക്കടാ. ഹസ്ബൻഡാണ് ഞാൻ.
പോട്ടെ, വഴി മഹാ മോശമുണ്ട്.
Slight left, then turn right.
പോട്ടെ
ഇവിടെ എവിടെയെങ്കിലും നടന്നു പോകാൻ.
പോട്ടെ. ആശാനെ, അവരുടെ കുഴി എന്തോരാണെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ,
ഇരുന്ന തള്ളിക്കയറേണ്ടി വരും.
അതാ അതാണ് പ്രശ്നം.
വെയിറ്റ് വെയിറ്റ്, നിൽക്കാശാനെ. ഇതാണ് അവസ്ഥ കേട്ടോ വഴിയുടെ. ഒരു കമ്പെടുത്ത് കുത്തി നോക്കിയേ. ഒരു കമ്പെടുത്ത കമ്പ് കമ്പ്
ആ സൈഡ് പറ്റൂലടാ, ഇടത്തോട്ട് പറ്റൂല.
നോക്കട്ടെ നോക്കട്ടെ എന്തോരം. ആ ഇവിടെ വലിയ കുഴപ്പമില്ല. I shit. ഓ പണ്ടാർ കുഴിയാണ്.
സിമ്പിളായിരുന്നു. അടി
അതെ, നല്ല അടിയൊക്കെ തട്ടിട്ട് നോക്കിയിട്ട് കാര്യമില്ല. കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അടിയൊക്കെ ഇടിക്കേണ്ടി വരും. അപ്പൊ കുറച്ചും കൂടി ഹൈറ്റൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
Next right, then turn right.
ഇതിലേ പോകണം. എന്താ
റൈറ്റ് എടുത്തിട്ട് ടേൺ റൈറ്റ് ചെയ്യാനോ?
പോവാം പോവാം പോവാം.
ഫസ്റ്റ് തന്നെ ഇട്, സെക്കൻഡ് ഒന്നും ഉണ്ട. അവിടെ വരെ ഉള്ളൂ എന്നാണ്.
ആ
എടാ, നീ ലെഫ്റ്റ് സൈഡ് പിടിക്കടാ, നീ റൈറ്റിലേക്ക് കയറണ എന്തിനാണ്? ഇനി അങ്ങനെ തന്നെ പോട്ടെ.
എടുക്കല്ലേ.
ഇനി അങ്ങനെ തന്നെ പോട്ടെ. ആ പൊക്കത്ത് പിടിക്ക്.
ഇതിന്റെ മുകളിൽ കയറ്റിയ നടുക്ക് ഹൈറ്റ് ആയില്ലേ? എന്താ ഈ സൈഡ് കുഴി വേണം.
300 meters, keep right.
ഇനിയോ
300 മീറ്റർ നേരെ തന്നെ. ഇത് തന്നെ, ഇത് തന്നെ. ഇത് തന്നെ. വഴിയൊക്കെ ആകെ മോശമാണ്.
പോവാം. അതന്നെ
വണ്ടിയൊക്കെ അടിമുട്ടും, അത് വിട്ട് ഇത് മുട്ടും എന്നൊക്കെ ഒക്കെ ഉണ്ടാവും. നിങ്ങളത് വിചാരിച്ചിട്ട് പോവാണ്ടിരിക്കണ്ട. ഇതേ പോയ പറ്റാ.
In 600 meters, your destination will be on the left.
അത് തന്നെ പോട്ടെ.
അല്ലേ സംഭവം സൂപ്പർ സ്ഥലമാണ്. വെയിലില്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അങ്ങനെ അങ്ങനെ
അങ്ങോട്ട് തന്നെ
അതങ്ങനെ ഇറക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടുത്താണ് സാധനം. ഇറക്കിയേ, പതിയെ ഇറക്കിയേ.
വഴിയുണ്ട്.
അതൊരു ഇതാണല്ലോടാ, അത്
ആ അതിൻ്റെ ഇടയിൽ കൂടി അടുത്തേക്ക് പോകണം. വഴി കാണിക്കണം.
പ്രഷറാണല്ല അത്.
ആ പ്രഷറിലേക്ക് വഴിയാന്നല്ലേ പറഞ്ഞു.
അതന്നെ വഴി തന്നെ. അവിടുത്തെ വരെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ വഴി, ഇത്രേ ഉള്ളൂ. ഇവിടെ എവിടെയെങ്കിലും ഇടും.
പ്രഷർ ഇല്ലെന്ന് അതിൻ്റെ ഉള്ളിൽ അപ്പുറത്തേക്ക് പോകണ്ടേ?
വേണം. അതെ, എന്താ
ആ അത് അവിടെ ഇടാം, അവിടെ
അവിടെ ഇടുക, അതിനങ്ങോട്ട് കയറ്റിടും. അത് വഴിയാണോ?
അവിടെ ഇടാന്ന് അവിടെ അവിടെ മേലോട്ട്
ഇത് അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? നമ്മളെ
അവിടെ ഇടാം, അവിടെ ഇടാം. ഈ വഴി പോകാലോ.
എവിടെയെങ്കിലും അവിടെ ഇടും. ഇത്രേ ഉള്ളൂ വഴി, ഇത്രേ ഉള്ളൂ.
സംഭവം വേറെ ഒന്നുമല്ല, വെള്ളമൊഴുകി അങ്ങോട്ട് അയക്കണം കേട്ടോ പാത്ത്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ കേവ് കണ്ട. ഓക്കെ, ഇതിനെ വെള്ളമൊഴുകി വെള്ളമൊഴുകി ഗുഹ പോലെ അയക്കാണ് കണ്ടോ. ഇതാണ് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറത്തേക്ക് പോകണം. വാ പിന്നെന്ത്
പോകാൻ പറ്റൂടാ. ഓക്കെ, അപ്പുറത്തേക്ക് നടക്കാം.
ആ
അതിൽ നടന്നു അവിടെ വരാം.
അതിലെ വണ്ടി എടുത്തിട്ട് അതിലെ വരാം.
വണ്ടി വേണ്ട, ഇതിൽ നടന്നു.
എന്നാ വാ. സംഭവം ഇതാണ് കേട്ടോ.
ഈ സാധനം കാണാൻ
ഈ ഫോൺ പിന്നെ നമ്മളെ ഗൂഗിൾ മാപ്പിലെ അല്ല ഗൂഗിളിൽ ഇട്ടേക്കണ ഫോട്ടോ ഒക്കെ കളറൊക്കെ കൊടുത്തിട്ടേക്കാണ്. അങ്ങനത്തെ കളറൊന്നുമില്ല, ഒറ്റ കളറുള്ളൂ. നീലയും പച്ചയൊന്നും കാണില്ല. എന്തായാലും പോയി നോക്കാം. ഇതൊക്കെയല്ലേ ഒരു വൈബ് അല്ലേ ആശാനെ? അല്ലാണ്ട് നമ്മൾ മറ്റേ സൂചിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് എന്താ പ്രയോജനം?
അഡ്വഞ്ചറസ് ആയിരിക്കും.
അഡ്വഞ്ചറസ് ആയിരിക്കണം. കണ്ട ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് മഴക്കാലത്ത് വരരുത് കേട്ടോ. വെള്ളത്തിൽ എവിടെയൊക്കെ കുഴിയെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് trip. അല്ലാണ്ട് മൂന്നാർ പോയി റൂം എടുത്തിരിക്കുന്നതാണ്. അതല്ല പറഞ്ഞേ ഞങ്ങളിവിടെ ladakh ഇലേക്ക് വരാൻ ഇല്ല ആശാനെ? സംഭവം കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം ആൾക്കാർ ഇറങ്ങിയുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് കണ്ട മരോ ഗുണാക്കിയ പോലെ കിടക്കാനുള്ള കണ്ട
ഗുണാക്കേവ് തന്നെയുള്ളത്.
തടി കിടക്കണം.
തടിയാ. പിന്നെ ഫോട്ടോ ഇവിടെ കിടന്നു. അതൊക്കെ ഫോട്ടോ എടുക്കാണ്ടാണ് ഇപ്പം സംഭവം. ഇതേ അവിടെ വെള്ളമുണ്ട്, വെള്ളമില്ലാത്ത സ്ഥലമുണ്ട്.
കണ്ടാ ഇവിടെ കണ്ടാ. പക്ഷെ ഇതിനകത്തേക്ക് എങ്ങനെ ഇറങ്ങും എന്നുള്ളതാണ് ചോദ്യചിഹ്നം. കണ്ടോ, സ്ഥലം ഉണ്ടാവാതിരിക്കാം മേ ബി.
ആ ഒറ്റക്ക് ഇറങ്ങാൻ സ്ഥലം ഉണ്ടാവും, നമുക്ക് പോവാം. ഇറങ്ങുമ്പോൾ ഇത്തിരി റിസ്ക് എടുത്ത് ഇറങ്ങണം.
സംഭവം ഇങ്ങനത്തെ ഒരു പ്രദേശം ഉണ്ടോ? ഏതായാലും വെയിലിന് ഇത്തിരി കുറവുണ്ട്, അത് സമാധാനമുണ്ട്. ആ ഇതിവിടെ ഇറങ്ങാം, അതാണ് സംഭവം.
അതെന്തായി?
എന്തായി ഇവിടെയാണ് ഇതിൻ്റെ എൻ്റെ ഉള്ളത്. ഇതിൽ കൂടി ഇറങ്ങിപ്പോവാം. അതവിടെ നിന്ന് ഇങ്ങോട്ടാ സ്ലോപ്പ് കണ്ടിട്ട് ഇങ്ങോട്ടായിട്ട് തോന്നുന്നു.
ഇല്ലില്ല, അവിടെ വെള്ളം കിടക്കല്ലേ, അവിടെ വെള്ളം കിടക്കല്ലേ.
ഇതാണ് ഈ പറഞ്ഞ സംഭവം, കാനിയോൺ ഇൻ തിരുവിക്കര. അങ്ങനെ അടിച്ചാൽ മതി കേട്ടോ, GPS അങ്ങനെ അടിച്ചാൽ മതി.
കാനിയോൺ തിരിക്ക
തിരുവിക്കര കാനിയോൺ അടിച്ചാൽ അപ്പം തന്നെ ഈ സംഭവം വരും. ഇതിനുള്ളിലേക്ക് നടന്നാൽ പറ്റുന്നത്. ഇതിപ്പോൾ വെള്ളം കിടക്കണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങേറ്റം വരെ പോവായിരുന്നു. കണ്ടോ ഇങ്ങനെ, ആഹാ അടിപൊളി. ഇതിൻ്റെ അകത്ത് തണുപ്പാണ് ശനെ. ആ കണ്ടോ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ഇത്തിരി കളറൊക്കെ ചേർത്തിട്ടാണ്.
എടാ, മേലോട്ട് നോക്കി വേറെ ഗുഹ കാണാം. ക്യാമറ എടുത്ത് മേലോട്ട് എടുക്കണം.
അങ്ങനെ കാണിക്കാണ്ട് ഇങ്ങോട്ട് വാടോ, നല്ല തണുപ്പാ അതിൻ്റെ അകത്ത്. ഇതേ കണ്ട അടിപൊളി കണ്ടോ ഗുണാക്കിയത്. ഇങ്ങനത്തെ സ്ഥലത്താണ് മറ്റേ ഇതൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ കല്യാണമൊക്കെ ഇതിനെ കുറിച്ച് വലിയ പിടിയില്ല. വെള്ളമൊഴുകി വെള്ളമൊഴുകി അയക്കണാണ്. വാ
അതിലങ്ങോട്ട് വരാൻ പറ്റൂടാ.
ദേ അവിടെ ഫ്രണ്ടിലേക്ക് കുറച്ചും കൂടെ നടന്നിറങ്ങാൻ പറ്റും. ഇതാണ് ഇതിന്റെ വ്യൂ കണ്ട. കംപ്ലീറ്റ് ഗുഹയുടെ ഉള്ളിൽ കൂടിയാണ് നമ്മളുടെ യാത്ര. പിന്നെ തനത് കരവിരുതുകളൊക്കെ കാണിച്ചിട്ടുണ്ട് ആൾക്കാർ. ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇതിങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനം തന്നെയാണ്.
ചില സ്ഥലത്തൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. ഓ ആരാ മുട്ടാൻ അങ്ങോട്ട് വെള്ളം കിടക്കുകയാണ്. മുകളിൽ കാണുന്ന പോലെ അവിടെ പോകാൻ പറ്റും. ഇതാണ് ക്യാനിയോന്റെ കാഴ്ച. ഓക്കെ,
എന്നത് കാനിയോൺ
തിരുവിക്കര, തിരുവിക്കരയിലുള്ള ക്യാനിയോൺ അടിച്ചാൽ ഈ സംഭവം വരും.
കാനിയോൺ ഇൻ തിരുവിക്കര.
ഇനി ഇതുപോലെ ഒരെണ്ണം വലിയ ക്യാനിയോണുള്ളതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം.
എവിടെയാണ്?
ഹമ്പിയിൽ. ഹമ്പിയല്ല, ഹമ്പിയല്ല എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഒരു സ്ഥലം ഉണ്ടാവും. അവരിറങ്ങിയില്ലെന്ന് തോന്നുന്നു ഇങ്ങോട്ട്. എന്താണ്
കാനിയോൺ അല്ലേ?
ആ സി സി ഇറങ്ങി വന്ന് വീഡിയോ എടുത്തോണ്ട് നടന്നു.
എന്താ നമുക്ക് മനസ്സിലായില്ല ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്.
അത് തന്നെ എന്തെന്നില്ലാന്ന് താൻ പറഞ്ഞേ?
വേറെ കോപ്പില്ല ഇതൊക്കെ.
ശരി പറയുന്നു.
ആ പിള്ളേരെ പിള്ളേരെ
എവിടെ? ആ അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സംഭവം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് മഴക്കാലം ഇല്ലാത്ത സമയത്ത്, വേനൽ സമയത്ത് വന്നു കഴിഞ്ഞാൽ കുറേ കൂടി അങ്ങോട്ട് പോകാൻ പറ്റും. ഇപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റുമെന്ന് വെച്ചാൽ വെള്ളം കയറി കിടക്കുന്നുണ്ടേ പോകാൻ പറ്റില്ല. എന്നാലും വലിയ മഴയില്ലാത്തതുകൊണ്ട് ഇവിടം വരെ വരാൻ പറ്റും. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ വെള്ളമായിരിക്കും. പിന്നെ നമുക്ക് നേരെ ഇനി തിരിച്ച് പോവാം. വേറെ ഇനിയൊന്നും ഇവിടെ ഇല്ല, ഇവിടെ ഇത്രയേ ഉള്ളൂ. എത്തിപ്പെടാന്ന് പറഞ്ഞാൽ ഇതാണ് ബുദ്ധിമുട്ട്. വണ്ടിയൊക്കെ ഇത്തിരി പ്രശ്നമാണ്, അടിയട്ടലൊക്കെ ഉണ്ടാവും. പിന്നെ വഴിയാണ് കേട്ടോ. വഴി ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞാലേ അവർ അടച്ചൊക്കെ കിട്ടിയാലും പല രീതിയിൽ പോയി. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് വേറെ നല്ല ചാല് നോക്കി പോവാം. റോഡിലേക്ക് എത്തണം, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, പ്രദേശം മൊത്തം ഇങ്ങനെ ഉണ്ടാവും. ഒരു പാറയും കല്ലൊക്കെ ആയിട്ട് കുറേ വഴികളുണ്ട് ഇവിടെ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്.
ആ ഞാൻ
കാരണം അവിടെയൊക്കെ കാണുന്നുണ്ട് വഴികൾ. പക്ഷെ അത് എങ്ങനെയാണ് ഏതാണെന്നൊന്നും പിടികിട്ടണില്ല. ഇനി നമുക്ക് നേരെ തിരിച്ചു പോവാം. വെള്ളം ഒഴുകി കണ്ട ചെറിയ ചാലുകൾ രൂപപ്പെടുന്നത് ഇതുപോലെയാണ് അതും ഉണ്ടായേക്കണത്.
കട്ടിയുള്ള പാറയല്ലേ ഇത്?
ഇതിന് കണ്ട ഇതിൻ്റെ അകത്തൊരു മരം. ഇതെങ്ങനെയല്ലേ ഈ മരവിൻ്റെ ഉള്ളിൽ പെട്ടുപോയതായിരുന്നല്ലേ പണ്ടെങ്ങാനും?
പണ്ടെങ്ങാനും പെട്ടുപോയതാ.
ഇത് കണ്ട ഒരു മരം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അത് പണ്ടെങ്ങാണ്ട് പെട്ടുപോയതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
കാല് പിന്നെ
ഇത് കണ്ട ഈ മരം പണ്ടെങ്ങാണ്ട് പെട്ടുപോയതാണ് അതിൻ്റെ ഉള്ളിൽ. വെള്ളം കയറിയില്ലെങ്കിൽ നമുക്ക് നടന്ന് ഇങ്ങനെ വന്ന ഇവിടെയൊക്കെ ഭയങ്കര ഇടുങ്ങിയതാ.
അതാ വെള്ളമുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത.
ആ കണ്ട ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ഇടുങ്ങി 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 വരുന്നുണ്ട്. കണ്ടോ, കുനിഞ്ഞ് ഒക്കെ പോകണം. പക്ഷെ നമുക്ക് അങ്ങനെ വരാൻ പറ്റില്ല. പോവേ, നമ്മൾ നേരത്തെ വന്നത് കറക്റ്റായിരുന്നു കേട്ടോ. ഈ വഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് എത്താം. പോരട്ടെ പോരട്ടെ, ഇതിൻ്റെ ഇവിടെ എടുക്ക്. ചെറിയ വണ്ടിയാണെങ്കിൽ പണി നടക്കൂട്ടാ. ബാക്കിലേക്ക് എടുക്കുന്ന നേരെ ഉണ്ട്. ഇവിടെ ഒരു കുറ്റിയുണ്ടേ ആശാനേ, നേരെ അങ്ങോട്ട് എടുക്ക്.
ഏയ് സംഭവം ദേ ഇവിടെ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഈ രണ്ട് കുറ്റി, ഈ കുറ്റി കടന്നിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. ഞാൻ പാടൂ, വാ പോരട്ടെ. ഇവിടെ ഒരു കുറ്റി. ആ പോരട്ടെ, പിന്നെ ഞാൻ തരുന്നോ? വാ പോരട്ടെ, പോരട്ടെ പോരട്ടെ പോരട്ടെ. സിമ്പിൾ. ഇത് കണ്ട അമ്മ അരടിയോട് ചോദിക്കാണ്ട് ഈ വഴി എടുക്കാന്ന് ഞാൻ പറഞ്ഞാണോ? നോക്ക്, നമ്മൾ നേരത്തെ വന്നിരുന്ന സ്ഥലം വെറുതെ കണ്ണി കണ്ടെടുത്തോണ്ട് വണ്ടിയിട്ട് കുത്തിക്കയറുന്ന വല്ല കാര്യം ഉണ്ടായാ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞാ നിങ്ങളുടെ ഇതിലെ വണ്ടി എടുക്കാൻ പറ്റൂന്ന്.
ആ കേറ്.
പറയണ കേൾക്കണം. ആ ഒരൊറ്റ കുറ്റി പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ സത്യത്തില്.
അല്ല, അയാള് പറഞ്ഞിട്ട് ഇതിലെ പോവില്ല. പിന്നെ
ആ മണ്ടൻ.
അയാൾ നോക്കുമ്പോ നമ്മളോട് ഭ്രാന്ത്.
ഇത് തന്നെ വഴി ഇവിടെ വന്നിട്ട് നേരെ ആ വഴി തന്നെ പോയാൽ മതി. അതായത് ഇത് ഈ correct ഈ കാറൊക്കെ പോവുള്ളൂ, വലിയ വണ്ടിയാണെങ്കിൽ പോവില്ല.
Take the next right toward Thiruvakkarai Road, Major District Road 808, then turn left.
എന്നാ വെറുതെ അതിന് പകരം നമ്മൾ ഇതിലും ഭേദം ഇതിലെടുത്താൽ മതിയായിരുന്നു.